Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ നോമിനേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. മൂന്ന് പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് ഒന്ന് സിജോ, ഒന്ന് അർജുൻ, ഒന്ന് jinto. ഈ മൂന്ന് പേര് വന്നാലും ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ളവരാണ്. കാരണം സിജോയും ഇപ്പോൾ അവിടെ നിൽക്കുന്ന പലരെക്കാളും വോട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും നോമിനേഷനിൽ വന്നാലും രക്ഷപ്പെടും. ഈ ആഴ്ച നോമിനേഷനിൽ വന്നവരിൽ പ്രധാനമായിട്ട് ഒന്നുള്ളത് നന്ദനയാണ്. കുറച്ച് നാളുകളായിട്ട് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കായിരുന്നു. മറ്റൊരാൾ നോറയാണ്. പിന്നെ സായിയുണ്ട്. അതുപോലെ ഋഷി രണ്ട് വോട്ടുകളുമായിട്ട് ഋഷി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, jasmine ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അഭിഷേക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ jinto യും സിജോയും അർജുനും ഒഴികെ ശ്രീതു അടക്കം എല്ലാവരും വന്നിട്ടുണ്ട്. ഈ മൂന്ന് പേര് മാത്രമാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വരാത്തത്. അത്യാവശ്യം ഫെയർ ആയിട്ടുള്ളൊരു നോമിനേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ സേഫ് ഗെയിമേഴ്സ് ആയിട്ടുള്ള പലരും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമിനേഷൻ വളരെ ഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.